മലയാളത്തിലെ പുതിയ യൂട്യൂബ് ചാനലായ കോരാട്സ് ഗ്ലോബിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ശാന്തിയുള്ള ദിനേശ്. സിനിമയുടെ വെള്ളി വെളിച്ചത്തിലെ സമ്പന്നതയുടെ അടയാളങ്ങൾ മാത്രമേ പൊതുജനത്തിനറിയാവൂ. നല്ല വെളിച്ചത്തിലെടുത്ത് നല്ല ഇരുട്ടത്ത് കാണിക്കുന്ന കലാരൂപമായി ഈ സിനിമയുടെ ഉള്ളറകളിലെ തേങ്ങലുകളുടെയോ വിരഹങ്ങളുടെയോ വിയോഗത്തിൻ്റെയോ ഒന്നും കഥകൾ ഒരുപാട് പേർക്കറിയില്ല. എല്ലാ പേർക്കും കാരവാനും കോടികളുടെ കിലുക്കവുമുള്ള കഥകളെ അറിയാവൂ സിനിമയ്ക്കകത്തെ. എന്നാൽ അറിയപ്പെടാതെ പോകുന്ന രക്തസാക്ഷികൾ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരുണ്ട് പറയാനായി. ഞാനിപ്പോൾ ഒരു 3-4 വർഷമായിട്ട് ഫെഫ്കയിലും മാക്ടയിലും ഇല്ല. മാക്ട തുടങ്ങുന്ന കാലം മുതൽ ആദ്യമായിട്ടൊരു അസോസിയേറ്റ് ഡയറക്ടറെ നോമിനിയായിട്ട് ആദ്യം എടുക്കുന്നത്, ഓട്ടവാശമില്ലാത്ത നോമിനിയായിട്ട് എടുക്കുന്നത് തന്നെയാണ്. അത് കഴിഞ്ഞ് ഡയറക്ടർ ആയ ശേഷം ഞാൻ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ വന്ന ആളാണ്. ഫെഫ്കയിലും അതിനെ തുടക്കം മുതൽ ഞാനുണ്ടായിരുന്നതാണ് ഡയറക്ടേഴ്സ് യൂണിയൻ. ഇപ്പോൾ അതിലൊന്നുമില്ല. പക്ഷേ എങ്കിലും നമ്മൾ പൊതുസമൂഹത്തിൽ എല്ലാത്തിലും ഇടപെടുന്ന, കൊച്ചിലെ രാഷ്ട്രീയത്തിലൊക്കെ വന്നുകൊണ്ടായിരിക്കാം ഞാൻ എല്ലാ കാര്യത്തിലും പൊതുസമൂഹത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരാളാണ്, നോക്കിക്കാണുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കാം ഈ സോപ്പെന്ന് പറയുമ്പോൾ 501 എന്ന് പറയും പോലെ ഫെഫ്ക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മാറ്റ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആദ്യം വിളിക്കുന്ന പേരുകാരിൽ ഒരാൾ ഞാനാണ്. അങ്ങനെ ഈ അടുത്ത കാലത്ത് എന്നെ സീരിയൽ രംഗത്ത് വളരെ ശ്രദ്ധേയമായ സീരിയലുകൾ ചെയ്തിട്ടുള്ള ശിവമോഹൻ തമ്പി എന്ന് പറഞ്ഞ സംവിധായകൻ എന്നെ ഒരു ദിവസം രാവിലെ വിളിക്കുന്നു. എന്നെ വിളിച്ചിട്ട് തമ്പി പറഞ്ഞു, ദിനേശേ, ഒരു ഹെയർ ഡ്രസ്സർ മേക്കപ്പ് വുമൺ മരിച്ചു. പൂജപ്പുര മഹിളാ മന്ദിരത്തിൽ കിടന്നാണ് അവർ മരിച്ചത്, അനാഥയാണ്. അവർ ഞാൻ ചോദിച്ചു എങ്ങനെ മരിച്ചേ? അത് അവർ ക്യാൻസർ രോഗിയായിരുന്നു. അവർക്ക് മരണത്തെയൊന്നും പേടിയുള്ള ഒരു സ്ത്രീയായിരുന്നില്ല. കാരണം അനാഥ മന്ദിരത്തിൽ വളരുന്നൊരു സ്ത്രീയാകുമ്പോൾ നല്ല ചങ്കൂറ്റം ഉണ്ടാവുമല്ലോ. അവർ മരിക്കുന്നതിന് മുമ്പ് അതിൻ്റെ കെയർ ടേക്കറായ ആളുകളോട് പറഞ്ഞിരുന്നത്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആ വിവരം അപ്പം തന്നെ ഫെഫ്കയെ അറിയിക്കണം എന്നാണ്. അപ്പോൾ ഒരു ഹെയർ ഡ്രസ്സർ എന്ന് പറയുമ്പോൾ മേക്കപ്പ് യൂണിയനിലെ മെമ്പറാണ്. പക്ഷേ അവർ പറഞ്ഞത് ഫെഫ്കയെ അറിയിക്കണം എന്നാണ്. അപ്പോൾ ഈ മഹിളാ മന്ദിരത്തിലെ ആൾക്കാർ, ഹിന്ദു മഹിളാ മന്ദിരം എന്നാണ് അതിൻ്റെ പേര്, ആ മന്ദിരത്തിലെ ആൾക്കാർ അപ്പോൾ തന്നെ ശിവമോഹൻ തമ്പിയാണ് അവർക്ക് പരിചയമുള്ളത്. തമ്പിയെ വിളിച്ച് പറഞ്ഞു. തമ്പി അതിൻ്റെ എതിർവശത്താണ് താമസിക്കുന്നത്. തമ്പി അപ്പോൾ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, ദിനേശ്, ഇങ്ങനെ ഒരു സിന്ത എന്നാണ് കുട്ടിയുടെ പേര്, അവർ മരിച്ചുപോയി, ക്യാൻസർ വന്ന്, പക്ഷേ അവർ ഫെഫ്കയെ അറിയിക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അറിയിച്ചത്.
അപ്പോൾ എനിക്ക് സിന്ധ അറിയില്ല. ഞാനപ്പോൾ തന്നെ മേക്കപ്പ് യൂണിയൻ്റെ പ്രധാന വക്താക്കളായ പ്രദീപ് രംഗനെയും പട്ടണം റഷീദിനെയും വിളിച്ചു. രണ്ടുപേരെയും കിട്ടുന്നില്ല. മണിക്കൂറുകളുടെ ശ്രമങ്ങൾക്ക് ശേഷം പ്രദീപ് രംഗനെ ലൈനിൽ കിട്ടി. ഞാൻ പ്രദീപിനോട് ഈ വിവരം പറഞ്ഞു. അപ്പോൾ എന്നെ ചോദിച്ചു, ചേട്ടൻ എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാം, മഹിളാ മന്ദിരത്തിലേക്ക് വരാം. ഞാനപ്പോൾ റീത്ത് വാങ്ങിക്കൊണ്ട് അവിടെ വരാം ചേട്ടാ, ഞാൻ വരാം. ഞാൻ പറഞ്ഞു, റീത്ത് വാങ്ങുമ്പോൾ മേക്കപ്പ് യൂണിയൻ്റെ റീത്ത് മാത്രം വാങ്ങിയാൽ പോരാ, ആ റീത്തിനൊപ്പം ഫെഫ്കയുടെ ഒരു റീത്ത് ഉണ്ടാവണം. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ്റെ. ഞാൻ പറഞ്ഞു, അല്ല, ഫെഫ്ക എന്ന് മാത്രം എഴുതിയ ഒരു റീത്ത് വാങ്ങണം. കാരണം ആ കുട്ടി മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞത് ഫെഫ്കയുടെ ആൾക്കാരെ അറിയിക്കണമെന്നാണ്. വാങ്ങിക്കാം ചേട്ടാ. കുറച്ച് കഴിഞ്ഞപ്പോൾ ശിവമോഹൻ തമ്പി വീണ്ടും വിളിക്കുന്നു. ഈ മഹിളാ മന്ദിരത്തിൻ്റെ ആൾക്കാരുടെ നമ്പർ തരുന്നു. അതിലെ ഒരു ശ്രീദേവി ടീച്ചറുടെ. ഞാൻ അവരെ വിളിക്കുന്നു. അവർ കുറേ കഥന കഥകൾ പറയുന്നു. ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരമ്മ ഒരു മകനെയും ഒരു മകളെയും കൊണ്ട് വളരെ കുഞ്ഞായിരുന്നപ്പോൾ ഈ മഹിളാ മന്ദിരത്തിൽ കൊണ്ടാക്കി. മകനെ അവർ കൊണ്ടുപോയി, മകളെ അവിടെ ആക്കിയിട്ട് പോയി. ഈ കുട്ടിയെ ഏതാണ്ട് 10-30 വർഷക്കാലം പിന്നെ അവളുടെ അമ്മ ഈ പറഞ്ഞ ശ്രീദേവി മേഡമായിരുന്നു. അവരവളെ പഠിപ്പിച്ചു. പഠിത്ത കാര്യത്തിൽ ഒരു മണ്ടിയ, അവൾക്ക് താല്പര്യമില്ല പഠിക്കാൻ. അങ്ങനെ അവളൊരു മുതിർന്നു വന്നപ്പോൾ അവളോട് ചോദിച്ചു, ഇനി നിനക്കെന്ത് പഠിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് മേക്കപ്പ് പഠിക്കണം. അങ്ങനെ ആ കുട്ടിയെ അവർ മേക്കപ്പ് പഠിക്കാൻ കൊണ്ടാക്കി പഠിപ്പിച്ചു. അങ്ങനെ അവളൊരു നല്ല ഹെയർ ഡ്രസ്സറും മേക്കപ്പ് വുമണുമായി. അങ്ങനെ അവൾ കുറച്ച് കുറച്ച് സീരിയലുകളുടെയൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ സിനിമയിൽ ഹെയർ ഡ്രസ്സറായി. അങ്ങനെ ഫെഫ്കയിൽ കാർഡെടുത്തു, മേക്കപ്പ് യൂണിയനിലെ കാർഡെടുത്ത് വർക്ക് ചെയ്തു. അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഏതോ ഒരു സീരിയലിൻ്റെ സ്ഥലത്ത് വെച്ച് ഒരു നടനെ പരിചയപ്പെടും. നടൻ ഈ പുര നിറഞ്ഞ് നിൽക്കും പോലെ കെട്ടുപ്രായമൊക്കെ കഴിഞ്ഞ ഒരുത്തനാണ്. അവൻ ഇവളുടെ കഥ കേൾക്കുകയും ഇവളുടെ കഥ അവൻ കേൾക്കുകയൊക്കെ ചെയ്ത് ഇവരെവിടെയോ വെച്ച് അവന് ഹെയർ ഡ്രസ്സൊന്നും ചെയ്തില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഇവർ രണ്ടുപേരും നല്ല അടുപ്പക്കാരെ. അവൻ അത് ശരി. അങ്ങനെ അടുപ്പക്കാരായി അവർ വിവാഹിതരായി. വിവാഹിതരായി കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേക്കും അവർ തെറ്റി. ഈ കുട്ടിക്ക് എന്തൊക്കെ ഉണ്ടായിരുന്നോ ആസ്തി അത് മുഴുവൻ ഈ നടൻ അടിച്ചുകൊണ്ട് പോയി. അവസാനം അവൾ ഒറ്റയ്ക്കായിട്ടും അവൾ പതറിയൊന്നുമില്ല. അവൾ ആ വാടക വീട്ടിൽ തന്നെ താമസിച്ചു. അയാളുമായിട്ട് താമസിച്ചിരുന്ന വീട്ടിൽ തന്നെ താമസിച്ചു. അവസാനം ക്യാൻസറിന് കീഴടങ്ങി മരണത്തിൻ്റെ വക്കിലോളം എത്തിയപ്പോൾ ഈ അനാഥ മന്ദിരക്കാർ ചെന്ന്, ഈ മഹിളാ മന്ദിരക്കാർ ചെന്ന് അവളെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് 4 ദിവസം 5 ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ കുട്ടി മരിക്കുന്നത്. എനിക്ക് ആ കഥ കേട്ടപ്പോൾ ഭയങ്കര പ്രയാസം തോന്നി. ഈ കൊറോണയുടെ കാലത്ത് ഞാൻ അങ്ങനെ ഇങ്ങനെ എങ്ങും പോകാത്ത ഒരാളാണ്. എന്നിട്ട് പോലും ഞാൻ പെട്ടെന്ന് റെഡിയായി മാസ്കൊക്കെ വെച്ച് പ്രതിരംഗനോട് വിളിച്ചപ്പോൾ പ്രതിരംഗം പറഞ്ഞു, ആശുപത്രിയിൽ നിന്ന് നേരെ മഹിളാ മന്ദിരത്തിലേക്കല്ല കൊണ്ടുവരുന്നത്, നേരെ ശാന്തി കവാടത്തിലേക്കാണ്, ചേട്ടാ അങ്ങോട്ട് വന്നാൽ മതി. ഞാൻ അവിടെ ചെന്നു ഫെഫ്കയുടെയും ഫെഫ്ക മേക്കപ്പ് യൂണിയൻ്റെയും റീത്ത് വെച്ച് ഒരു മൊട്ടയടിച്ച ഒരു മെലിഞ്ഞ ഒരു അസ്ഥിപഞ്ജരമായ ഒരു പെൺകുട്ടി.
ഇതെല്ലാം വച്ചു. ഒരു എല്ലാം കൂടെ 7-8 പേരേ ഉള്ളൂ. മഹിളാ മന്ദിരത്തിൻ്റെ ആൾക്കാരടക്കം ഞങ്ങൾ രണ്ടുപേരും അടക്കം ഒരു 8 പേരാറ്റം ഉണ്ടാകും. എടുത്ത് മറ്റേ വിറകിൽ കത്തിക്കുന്ന ചൂളയ്ക്കകത്താണ് ദഹിപ്പിക്കുന്നത്. അവിടത്തേക്ക് ബോഡി കൊണ്ടുവന്ന് വച്ചു. വച്ചപ്പോൾ അതിൻ്റെ ചുമതലക്കാരൻ ചോദിച്ചു, ഇത് കത്തിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും അവളെക്കാൾ പ്രായത്തിന് മൂത്ത ആളാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഹിന്ദു ആചാരപ്രകാരമാണെങ്കിൽ അങ്ങനെ കത്തിച്ചുകൂടാ മൂത്തയാൾ. പ്രദീപ് അപ്പുറത്ത് പൈസ സെറ്റിൽ ചെയ്യാണ്, ഈ അടക്കുന്നതിൻ്റെ ഫീസൊക്കെ അടച്ചുകൊണ്ടിരിക്കുക. അടച്ചു കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പ്രദീപ് ഇത് കത്തിക്കണം, പ്രദീപ് കത്തിക്കുമോ ഞാൻ കത്തിക്കണമെന്ന്. ചേട്ടാ നമുക്ക് കത്തിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രദീപും ഞാനും ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് അകത്ത് പോയി. കഴിഞ്ഞ ജന്മത്തിൻ്റെ കടപ്പാടായിരിക്കണം ആ പെൺകുട്ടിയുടെ ചിതയിൽ തീ കൊളുത്തി. തീ കൊളുത്തി കഴിഞ്ഞ് എനിക്കെന്താണെന്നറിയില്ല, എവിടെയോ ഒരു ആത്മബന്ധം അവളോടുള്ള പോലെ ഞാൻ കുറേ നേരം അവിടെ നോക്കി നിന്നു. അവസാനം പ്രദീപ് പോകാമെന്ന് പറഞ്ഞ് തിരിയുമ്പോഴാണ് മഹിളാ മന്ദിരത്തിൻ്റെ റെപ്രസെൻറ്റ് ചെയ്ത് വന്ന 2 പേരിൽ ഒരാൾ എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്. മലയാളം കണ്ട പ്രശസ്തനായ എഴുത്തുകാരനും സംവിധായകനുമായ പി പത്മരാജ സാറിൻ്റെ ഭാര്യ രാധാ ചേച്ചിയാണ്, രാധാലക്ഷ്മി. അവർ നല്ല അവശയാണ് ഇപ്പോൾ. ഈ കൊറോണ കാലത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പാടില്ലാത്തവരാണ്. പക്ഷേ അവിടെ വന്ന് നിൽക്കുന്ന ഒരു അമ്മയുടെ സ്ഥാനത്ത്. ഞാൻ ചോദിച്ചു, ചേച്ചിക്ക് ഇവളെ എങ്ങനെ പരിചയം? അത് ഈ ഹിന്ദു മഹിളാ മന്ദിരത്തിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് ഞാനാണ്. പിന്നെ അവർ കുറേ നേരം ഈ കുട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ആ മഹിളാ മന്ദിരത്തിലെ അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അങ്ങനെ കുറേ നേരം സംസാരിച്ചിട്ടുണ്ട്. പറഞ്ഞു, ദിനേശ് ഒരു കാര്യം ചെയ്യ്, മഹിളാ മന്ദിരത്തിൽ പോയിട്ട് നമുക്ക് പിരിയാൻ വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വരാം ചേച്ചി വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ശാന്തി കവാടത്തിൽ അടയ്ക്കാനുള്ള കാശെല്ലാം അടച്ചിട്ട് ഞാനും പ്രദീപ് രംഗനും കൂടി നേരെ മഹിളാ മന്ദിരത്തിൽ ചെന്നു. മഹിളാ മന്ദിരത്തിൽ ചെന്ന് രാധാലക്ഷ്മി ചേച്ചിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് അടുത്തേക്ക് വന്നു. അയാൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട് ഒരു സോവനീറൊക്കെ തന്നു. എല്ലാം പറഞ്ഞുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, സാറേ വിഷമം തോന്നരുത്, നിങ്ങളുടെ സീരിയൽ രംഗത്തുള്ള ഒരു നടനാണ് കേട്ടോ ഈ കുട്ടിയെ ചതിച്ചത്. ഞങ്ങട്ട് എന്ത് ചതിച്ച്? സാറേ അവളെ കല്യാണം കഴിച്ച് കൊണ്ടുപോയി 5-6 മാസമേ താമസിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ നിഷ്കരണം ആ കുട്ടിയെ ഉപേക്ഷിച്ച് ആ കുട്ടിയുടെ വരുമാനങ്ങൾ മുഴുവൻ എന്തൊക്കെ ഉണ്ടായിരുന്നോ അതെല്ലാം കൊണ്ട് അയാൾ പോയി സാറേ. ഞങ്ങട്ട് അതാര് അതാര് എന്ന് കേട്ടപ്പോൾ ആ നടൻ്റെ പേര് പറഞ്ഞു. സത്യത്തിൽ ഞാൻ ബോധം കെട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. അടുത്ത് നിന്ന പൈപ്പിൽ ഞാനിങ്ങനെ പിടിച്ചു. കാരണം ഈ മരിച്ചുപോയ കുട്ടിയെ എനിക്കറിയാം. ഈ ക്യാൻസർ വന്ന് റേഡിയേഷൻ കൊടുത്ത് തലമുടിയെല്ലാം പൊഴിഞ്ഞു കിടന്ന അസ്ഥി പഞ്ചരം പോലെ ആളിനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവാത്തതാണ്. ഈ സിന്തയെ എനിക്കറിയാം. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ മലയാളം ടെലിവിഷൻ ഫ്രറ്റേണിറ്റിയുടെ 3 വർഷം 3 വർഷം കൂടുമ്പോൾ ശമ്പളം കൂട്ടാനായിട്ട് ഉള്ള കമ്മിറ്റി നടക്കുമ്പോൾ അവിടെ ഒരു പെൺകുട്ടി എണീറ്റ് നിന്നിട്ട് പറയുകയാണ്, ഞങ്ങളെ ഹെയർ ഡ്രസ്സർമാരെ സെറ്റുകളിലൊക്കെ ഒരുപാട് അവഹേളിക്കുന്നു, മോശത്തരങ്ങൾ കാണിക്കുന്നു, ഞങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യം, ഞങ്ങൾക്ക് പ്രത്യേകം കാർഡ് തരണമെന്നൊക്കെ പറഞ്ഞ് ആ കുട്ടി മണി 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 പോലെ സംസാരിക്കുന്നു. ഞാൻ ആ കുട്ടിയെ തന്നെ നോക്കിയിരുന്നു. അവസാനം തീരുമാനം എടുക്കാൻ, എന്താ തീരുമാനം എടുക്കേണ്ടതെന്നുള്ളൊരു അവസാനം ഇത് വന്നപ്പോൾ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഹെയർ ഡ്രസ്സർമാരെ മാത്രമായിട്ട് പ്രത്യേക ഒരു കാറ്റഗറി ഉണ്ടാക്കണമെങ്കിൽ ജനറൽ ബോഡി ഉണ്ടാവണം. അപ്പോൾ ഞാനൊരു സജഷൻ പറഞ്ഞു, മേക്കപ്പ് അസിസ്റ്റൻറ്റുമാരുടെ കാർഡിൽ തന്നെ ബ്രാക്കറ്റിൽ ഹെയർ ഡ്രസ്സർ എന്നടിച്ചവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് സമ്മതം, അത് മതി എന്ന് പറഞ്ഞാൽ അവൾ ഒറ്റയ്ക്ക് എണീറ്റ് നിന്ന് കൈയടിച്ചു. യോഗം കഴിഞ്ഞു. യോഗം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ അടുത്തേക്ക് വന്നിട്ട് നമസ്കാരം സാർ, നമസ്കാരം ചേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമസ്കാരം, ഞാൻ താങ്കളുടെ ഒരു വളരെ അടുപ്പമുള്ള, താങ്കളുമായിട്ട് മാനസികമായ അടുപ്പമുള്ള ഒരാളിൻ്റെ ഭാര്യയാണ്. ഞങ്ങട്ട് ആരെ? അവൾ ആ ഭർത്താവിൻ്റെ പേര് പറഞ്ഞു. ഞാൻ ചെയ്ത എല്ലാ സീരിയലുകളിലും വേഷം കൊടുത്തിട്ടുള്ള ഒരു യുവാവാണ് ആ ഭർത്താവ്. അയ്യോ, ഞാൻ പറഞ്ഞു അയാൾ കല്യാണം കഴിഞ്ഞോ? ആ, അയാൾ കല്യാണം കഴിഞ്ഞു, എന്നെ കല്യാണം കഴിച്ചു, ഞങ്ങളിപ്പോൾ ഒന്നിച്ച് ജീവിക്കുന്നു. ഞാൻ പറഞ്ഞു അയാളുടെ ചെന്ന് പറഞ്ഞുതരാം കേട്ടോ, എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ പ്രതിഷേധം അറിയിച്ചു എന്ന് പറഞ്ഞേക്ക്. എൻ്റെ എല്ലാ ഞാൻ ചെയ്ത വർക്കുകളിൽ വേഷം കൊടുത്ത ആളാണ് അയാളെന്നാൽ ഈ കളി കാണിച്ചല്ലോ. അത് ചേട്ടാ, അയാളുടെയും കല്യാണപ്രായം കഴിഞ്ഞു, എൻ്റെയും കഴിഞ്ഞു, ഞാൻ ഒരു അനാഥയല്ലേ, അപ്പോൾ ഞാനൊരു അനാഥ മന്ദിരത്തിലാണ് ജീവിക്കണേ. വളരെ സന്തോഷമായിട്ട് പിരിഞ്ഞു. ആ കുട്ടിയാണ് ഇന്ന് എന്താ പറയുക ക്യാൻസർ വന്ന് അനാഥയായി മരിച്ചതും ആ ചിതയ്ക്ക് തീ കൊളുത്താനുള്ള നിയോഗം എനിക്കും പ്രദീപ് രംഗനും ഉണ്ടായത്. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ വളരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ കണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു അനാഥയായ പെണ്ണിന് ജീവിതം കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച് 3-4 മാസം 5-6 മാസം കൂടെ താമസിച്ചിട്ട് ആ പെണ്ണിനെ ചതിച്ചല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര പുച്ഛം തോന്നി അയാളോട്. എനിക്ക് അയാളെ പേര് പറയാനൊന്നും മടിയില്ല, പക്ഷേ ഞാൻ പറയുന്നില്ല. ഞാൻ പകരം ഒരു കാര്യം അന്ന് ഫേസ്ബുക്കിൽ ഞാനൊരു സാധനം കുറിച്ചു, ഈ ജന്മം ഇനി അയാൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കരുതെന്ന്. അങ്ങനെ അനാഥ മന്ദിരത്തിൽ മഹിളാ മന്ദിരത്തിൽ ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഫെഫ്കയുടെ മേക്കപ്പ് യൂണിയനിൽ നിന്ന് 1 ലക്ഷം രൂപ കിട്ടും മരിച്ചാൽ. ആ 1 ലക്ഷം രൂപ എന്ത് ചെയ്യണം എന്നാലോചിച്ച് അതിൻ്റെ ചർച്ച നടക്കുമ്പോഴാണ് അറിയുന്നത് ഈ കുട്ടി 10 വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞ കുട്ടിയാണ്. കോഴിക്കോട്ടുകാരനായ ഒരാൾ കല്യാണം കഴിക്കുകയും ഒരു ആൺകുട്ടിയാവുകയും ഇവർ തമ്മിൽ തെറ്റുകയും ചെയ്തപ്പോൾ കുട്ടിയും കൊണ്ട് അയാൾ കളഞ്ഞു. പിന്നെ ആ കുട്ടിയെ കാണാനോ ഒന്ന് സംസാരിക്കാനോ പോലുള്ള അവസരം കൊടുത്തിട്ടില്ല. ഇവർ ഈ മരിച്ചപ്പോൾ അയാളെ ഒന്ന് തപ്പിപ്പിടിക്കാൻ ഒരുപാട് ശ്രമം നടത്തി നടന്നില്ല. ഇവർക്കൊരു സഹോദരനുണ്ട്, അമ്മയുണ്ട്, അവരെ തപ്പാൻ നടന്നിട്ട് അതും നടന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ 1 ലക്ഷം രൂപ ഈ മേക്കപ്പ് യൂണിയനിൽ നിന്ന് കിട്ടുന്ന 1 ലക്ഷം രൂപ ഈ അനാഥ മന്ദിരത്തിന് കൊടുക്ക്, അവളുടെ ആത്മാവിന് പുണ്യം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ എല്ലാ തീരുമാനങ്ങളെടുത്ത് ഞങ്ങൾ പിരിഞ്ഞു. 5-ാമത്തെ ദിവസം അവളുടെ അസ്ഥി എടുത്തു. ആ അനാഥ മന്ദിരത്തിൽ രാവിലെയും വൈകുന്നേരമുള്ള ഭക്ഷണം അവിടുത്തെ അനാഥർക്ക് മുഴുവൻ ഭക്ഷണം കൊടുത്തു. ഉച്ചയ്ക്ക് വേറെ ആരോ നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് അത് നടന്നില്ല. എല്ലാം കഴിഞ്ഞു.
ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്തിനീ ചെറുപ്പക്കാരൻ ഒരു അനാഥയായ പെണ്ണിനെ, ജീവിതത്തിൽ മുഴുവൻ കയ്പുനീര് മാത്രം അനുഭവിച്ചൊരു പെണ്ണിനെ, മരണത്തെപ്പോലും പേടിക്കാതെ ജീവിച്ചൊരു പെണ്ണിനെ, ജീവിതത്തിൽ ആസക്തിയുള്ള, ജീവിക്കണം ജീവിക്കണമെന്ന് ആസക്തിയുള്ളൊരു അനാഥ പെണ്ണിനെ അല്ലെങ്കിൽ ഒരു അനാഥ ജീവനെ എന്തിനിങ്ങനെ നശിപ്പിച്ചു, 5-6 വർഷം അവൾക്ക് സ്വപ്നങ്ങളൊക്കെ കൊടുത്തിട്ട് നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം, ഇവൾ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം ചെത ആറി തണുക്കുമ്പോൾ എനിക്കൊരു ഫോൺ. ഞാൻ ആ ഫോൺ എടുക്കുമ്പോൾ ഒരു സ്ത്രീയാണ്, വളരെ എന്നെ 25 വർഷമായിട്ട് പരിചയമുള്ളതുപോലെ ചിരിച്ചുകൊണ്ട്, ദിനേശ് ചേട്ടാ. ഞാൻ പറഞ്ഞു അതേ ദിനേശ് ചേട്ടാ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു പറയൂ എന്ന് പറഞ്ഞു. ചേട്ടാ, ഇന്നലെ ഒരു മേക്കപ്പ് വുമൺ മരിച്ചില്ലേ, ഒരു ഹെയർ ഡ്രസ്സർ. ഞാൻ പറഞ്ഞു അതേ. ചേട്ടാ, ഒരു പുരുഷൻ്റെ കൂടെ 4-5 മാസം കിടന്നാൽ അവൾ എങ്ങനെ ചേട്ടാ ഭാര്യയാവും? ഒരു പെൺകുട്ടി എന്നോട് ചോദിക്കുകയാണ്, 4-5 മാസം ഒരുത്തൻ്റെ കൂടെ കിടന്നാൽ അവൾ എങ്ങനെ ഭാര്യയാവും? ഞാൻ പറഞ്ഞു, അവളുടെ ചെത അടങ്ങിയിട്ടില്ല. നിങ്ങൾ ഈ പറയുന്ന വാക്കൊരു സ്ത്രീക്ക് പറ്റിയ വാക്കല്ല. നിങ്ങളുടെ ഇനി ഞാൻ സംസാരിക്കണമെങ്കിൽ നിങ്ങൾ ആരാണെന്ന് പറയും, അത് കഴിഞ്ഞ് സംസാരിക്കാം. അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് പ്രഷറൈസ് ചെയ്തപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ നിങ്ങൾ ഈ പറയുന്ന നടൻ്റെ സഹോദരിയാണ്. ഞാൻ ബെല്ലും ബ്രേക്കും ഒക്കെ പോയൊരവസ്ഥയിലായി. ഞാൻ അവൾക്കൊരു ക്ലാസ് എടുത്തു, മനോഹരമായൊരു ക്ലാസ് എടുത്തു. ആ ക്ലാസ്സിൻ്റെ അവസാനം ഫോണിലൂടെ അവൾ പൊട്ടി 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 കരഞ്ഞു. ഞാൻ പറഞ്ഞു, നീ കരയണ്ട, ഒരു പരിചിതമല്ലാത്ത ഒരു പുരുഷനോട് ഫോണിൽ വിളിച്ചിട്ട് ഒരു അനാഥ പെണ്ണ് മരിച്ചതിൻ്റെ വിവരം അറിഞ്ഞിട്ട് വിളിച്ചിട്ട് 4-5 മാസം ഒരുത്തൻ്റെ കിടന്നാൽ ഭാര്യയാവുമോ എന്ന് ഇനി മേലിൽ വേറൊരാളിനോട് ചോദിക്കരുത്. അത് വളരെ മോശമായ ഒരു സംസ്കാരത്തിൽ വളർന്നാലേ അങ്ങനെ ചോദിക്കാൻ കഴിയുള്ളൂ. മേലാൽ നീ അങ്ങനെ ചോദിക്കരുത്, എനിക്കല്ലാതെ നിന്നോട് വിഷമോ പകയൊന്നുമില്ല, അവസാനിപ്പിച്ചേക്കൂ എന്ന് പറഞ്ഞ് ഞാനങ്ങ് ഫോൺ കട്ട് ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെയാണ് ഭാര്യയാവുന്നത്. ആ പറയുന്ന നടൻ്റെ സഹോദരി എന്നോട് ചോദിച്ച ചോദ്യം ചോദിക്കാമോ? 5-6 മാസം ഒരുത്തി കൂടെ കിടന്നാൽ ഭാര്യയാവുമോ എന്ന് ചോദിക്കാമോ? ആ അനാഥയാണെന്നുള്ളൊരു കൺസെഷനും കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ക്യാൻസർ ഒന്ന് മരിച്ചുപോയ ഒരു പെണ്ണിനെക്കുറിച്ചാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്നുള്ളൊരു ബോധം വേണ്ടേ? ഉണ്ടായില്ല. അതാണ് ഈ നാടിൻ്റെ ഇന്നത്തെ അവസ്ഥ. സിൻഡ്ര, നീയാണ് ശരിയെന്ന് ഞാൻ പിന്നെയും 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 ഒരുപാട് പ്രാവശ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പറയുന്നു, സിന്ത നീയാണ് ശരി. നിനക്ക് നിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.